ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്ന റെസിപ്പി എന്ന് പറയുന്നത് bananapola യുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോളയാണ്. നമ്മളിത് ഉന്നക്കായൊക്കെ കഴിക്കത്തില്ലേ, അതിനേക്കാൾ നല്ല സോഫ്റ്റായിട്ട് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയായത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് കാണണേ. നമുക്ക് എങ്ങനെയാണ് ഈ പോള ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനാദ്യം നമുക്കൊരു ഫില്ലിങ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ നെയ്യ് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റായി വരുമ്പോഴേക്കും നമുക്ക് ഒരു മുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അത്രയും തേങ്ങയ്ക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി ഏലക്ക ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇനി അതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ പഞ്ചസാര ഒന്ന് അലിഞ്ഞു വരുന്ന പരുവാകുമ്പോഴേക്കും നമുക്ക് മാറ്റി വയ്ക്കാം. ഇത്രയും മതി. ഇപ്പം നല്ല പരുവായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 മീഡിയം സൈസിലുള്ള ഏത്തപ്പഴം എടുത്തിരിക്കുന്നത്. ഏത്തപ്പഴം എടുക്കുമ്പോൾ എപ്പോഴും നല്ല പഴുത്ത ഏത്തപ്പഴം എടുക്കാനായിട്ട് നോക്കണം. അങ്ങനെ ഞാനൊരു 4 ഏത്തപ്പഴം ഇതുപോലെ ഒന്ന് അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 4 ഏത്തപ്പഴം എടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു 2 കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാനിവിടെ വാനില എസൻസ് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കാപ്പൊടി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ് പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അര ഗ്ലാസ് പശുവിൻ പാലാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തത്. അതും കൂടെ ചേർത്ത് ഇതുപോലെ നല്ലതുപോലെ ഒട്ടും തരിയില്ലാതെ അരച്ചെടുക്കണം. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഒരു പാനിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാനാകുമ്പോൾ നമുക്ക് ഇളക്കിയെടുക്കാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ അരച്ച് വെച്ചിരുന്നില്ലേ, അതിൽ നിന്ന് ഒരു പകുതി ഭാഗം ഇപ്പോൾ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഞാനിത് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പാൻ നമ്മൾ നേരിട്ടങ്ങ് അടുപ്പിൽ വെക്കണ്ട, കരിഞ്ഞു പോകും. അതിന് അങ്ങനെ കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഞാനിപ്പോൾ അടിയിലൊരു ചെറിയൊരു ദോശത്തവയും കൂടെ വെച്ച് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിംഗ് ഇല്ലേ, അത് നിരത്തി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് അരികിലോട്ട് പോകണ്ട, ഇതുപോലെ നല്ലതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് ലെവലാക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്തതിന് ശേഷം ഇനി ബാക്കിയിരിക്കുന്ന ആ ഏത്തയ്ക്ക അരച്ചതില്ലേ, അതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ കനത്തിൽ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പോൾ അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ അങ്ങ് അടച്ച് വെച്ചിട്ട്, ഇപ്പോൾ ഹോളുള്ള അടപ്പാണെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഇതുപോലെ അങ്ങ് അടച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എന്നിട്ട് ചെറിയ തീയിൽ വെച്ച് ഒരു 10-15 തൊട്ട് 20 മിനിറ്റ് വരെ ആവാം. ഓരോരുത്തരുടെ അടുപ്പും പാത്രവും നമ്മളെടുക്കുന്ന ഏത്തക്കയുടെ അളവും അനുസരിച്ച് സമയമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആവും. ഇപ്പോൾ എനിക്ക് ഏകദേശം ഒരു 15 തൊട്ട് 20 മിനിറ്റിനകത്ത് തന്നെ എനിക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്തോന്നറിയാൻ ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ അത് ക്ലിയറായിട്ടാണ് വരുന്നതെങ്കിൽ വെന്തെന്ന് മനസ്സിലാക്കാം. അപ്പോൾ എനിക്ക് ഒന്നും ഒട്ടിയൊന്നും വന്നിട്ടില്ല. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഭാഗം ഒരു ഭംഗിയില്ലാതിരിക്കില്ലേ, അപ്പോൾ അതൊന്ന് മൊരിച്ചെടുക്കാനായിട്ട് പാത്രത്തിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. അടിയൊന്നും ഒട്ടും കരിഞ്ഞു പോവാതെ നല്ല മൊരിഞ്ഞ് നല്ല ഒരു ബ്രൗൺ കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഈ ചൂടായ തവയിലേക്ക് തന്നെ ഇച്ചിരി നെയ്യൊന്ന് തടവി കൊടുത്തിട്ട് അതിലേക്ക് അങ്ങ് ഇട്ടങ്ങ് മൊരിച്ചെടുക്കാം. ഒരു 5-6 മിനിറ്റ് ഒന്ന് വെച്ചിരുന്നാൽ മതി ചെറിയ തീയിൽ. അപ്പോൾ ആ ഭാഗവും മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ അടിപൊളി bananapola ഇവിടെ റെഡിയായി. വീണ്ടും ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. തണുത്തതിന് ശേഷം നമുക്ക് മുറിച്ച് സെർവ് ചെയ്യാം.
നല്ല സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. നല്ല ടേസ്റ്റുമാണ്. തണുത്തതിന് ശേഷം വേണം നമ്മൾ മുറിച്ച് കഴിക്കാൻ. അപ്പോൾ നോമ്പ് മുറിക്കുന്ന സമയത്തൊക്കെ നല്ല അടിപൊളിയാണ്. ഇതൊരെണ്ണം ഒരു പീസ് കഴിച്ചാൽ മതി, നല്ല അടിപൊളി ടേസ്റ്റ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, ഭയങ്കര എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.